Peechi Police സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തെക്കുറിച്ച് പോലീസ് ഉന്നതർക്ക് അറിവുണ്ടായിരുന്നു എന്നതിന്റെ തെളിവ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവരാൻ സാധ്യതയുണ്ട് എന്നും എസ് ഐ പരാതിക്കാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ അതിലുണ്ടെന്നും വ്യക്തമാക്കുന്ന A D G P S ശ്രീജിത്തിന്റെ സർക്കുലറാണ് പുറത്തുവന്നത്. ലിഷോ ചേരുന്ന വിവരങ്ങളുമായി. ലിഷോ, ഈ സർക്കുലറിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്?
അതായത് ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസമാണ് ഈ സർക്കുലർ പുറത്തിറങ്ങുന്നത്. ഈ സർക്കുലറിൽ കൃത്യമായി പറയുന്നുണ്ട്, അതായത് ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഓഗസ്റ്റ് മാസമാണ് ഈ ഔസേപ്പിന് നൽകിയത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഈ മർദ്ദനത്തിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഈ ഔസേപ്പിന് പോലീസ് തന്നെ വിവരാവകാശ നിയമപ്രകാരം വളരെയധികം നിയമ പോരാട്ടത്തിനൊടുവിൽ ഔസേപ്പിന് നൽകിയിരുന്നു. അങ്ങനെ നൽകിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു circular A D G P S Sreejith ഇറക്കുന്നത്. അതായത് പോലീസിനെതിരെ ഇത്തരത്തിലൊരു സി സി ടി വി ദൃശ്യമുണ്ട്, ആ ദൃശ്യം വിവരാവകാശ നിയമപ്രകാരം പരാതിക്കാരന് നൽകിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ പുറത്തു വരാനായി സാധ്യതയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിൻ്റെ ഈ പോലീസിൻ്റെ എല്ലാവരുടെയും ഒരു സേനയ്ക്ക് തന്നെ ഒരു കളങ്കമുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള വ്യാഖ്യാനങ്ങളൊക്കെ തന്നെ വരാൻ സാധ്യതയുണ്ട് എന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് അയച്ച സർക്കുലറിലാണ് എസ് ശ്രീജിത്ത് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ഈ ആരോപണങ്ങൾ ആദ്യഘട്ടത്തിൽ വന്നിരുന്നത് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും പരാതി നൽകിയിട്ടും യാതൊരു വിധത്തിലും നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഡി എ ഡി ജി പിയുടെ ഈ സർക്കുലർ.
ശരി, തീർച്ചയായിട്ടും അതിന്റെ